രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയിൻസിലെ പേപ്പർ വണ്ണിൽ നിന്നുള്ളൊരു ചോദ്യമാണ് ഇന്നത്തെ പി വൈ ക്യൂവിൽ ചർച്ച ചെയ്യുന്നത്. വൺ പോയിൻറ്റ് ടൂവിൽ നിന്നും തമിഴും മലയാളവും തമ്മിലുള്ള ബന്ധം, കേരള പാണിനിയുടെ ആറ് നയങ്ങൾ, ഈ ഭാഗത്ത് നിന്നുള്ളൊരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്: പുരുഷഭേദ നിരാസം സംബന്ധിച്ച വിവിധ വാദമുഖങ്ങൾ ക്രോഡീകരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ U P S C compulsory ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു, പത്ത് മാർക്കിൻ്റെ ചോദ്യം. ഇതേപോലത്തെ തന്നെ ചോദ്യം യു പി എസ് സി ഇതിന് മുന്നേ നമുക്ക് ചോദ്യം വന്നിട്ടുണ്ട്. പുരുഷഭേദ നിരാസം, വിവിധ ഭാഷോൽപത്തി വാദങ്ങളിലെ നിഗമനങ്ങൾ എന്തെല്ലാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പൽസറി ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ചോദിച്ചിരിക്കുന്നത് എ ആറിൻ്റെ നയങ്ങളിൽ പുരുഷഭേദ നിരാസത്തെക്കുറിച്ച് മാത്രമാണ്. അതിനെ സംബന്ധിച്ച് വിവിധ വാദമുഖങ്ങൾ, ഇപ്പോൾ പല ജന്യവാദങ്ങളിലും പുരുഷഭേദ നിരാസത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും പണ്ഡിതന്മാർ പറയുന്നുണ്ട്. വിവിധ വാദമുഖങ്ങൾ ക്രോഡീകരിക്കുക. എങ്ങനെയാണ് ഇതിൻ്റെ ഉത്തരം എഴുതേണ്ടതെന്ന് നോക്കാം. മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു നയമാണ് പുരുഷഭേദ നിരാസം. തമിഴ് ജന്യവാദത്തിലും മൂലദ്രാവിഡ ഭാഷാവാദത്തിലും പണ്ഡിതന്മാർ പുരുഷഭേദ നിരാസത്തെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഇൻട്രൊഡക്ഷൻ. ഇതുപോലെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ ആദ്യം നമുക്ക് തമിഴ് ജന്യവാദവുമായി ബന്ധപ്പെട്ട് പുരുഷഭേദ നിരാസത്തെ പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ ആദ്യം കൊടുക്കേണ്ടത് കാൾഡ്വെൽ പുരുഷഭേദ നിരാസം തമിഴിനെയും മലയാളത്തെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു കാര്യമാണ് എന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കാൾഡ്വെലിൻ്റെ ആ അഭിപ്രായത്തെ പറയുക, അതിനോട് ചേർത്ത് പിന്നീട് എ ആർ രാജരാജവർമ്മയുടെ അഭിപ്രായത്തെ കൂടി പറയുക. എ ആർ രാജരാജവർമ്മ കേരള പാണിനീയം പീഠികയിലാണ് ആഭ്യന്തര കാരണങ്ങളിൽ ഒരു നയമായി പുരുഷഭേദ നിരാസത്തെ അവതരിപ്പിക്കുന്നു. തമിഴിൽ നിന്നും മലയാളം ഉണ്ടായിട്ടും മലയാളം തമിഴിൻ്റെ ഈ പ്രത്യേകതയെ, കർത്താവിൻ്റെ ലിംഗപ്രത്യയം ക്രിയയോടൊപ്പം ചേർക്കുന്ന പുരുഷഭേദ നിരാസം എന്ന് പറയുന്ന ഈ പ്രത്യേകതയെ മലയാളം നിരസിച്ചു. അതുകൊണ്ട് മലയാളത്തിൽ പുരുഷഭേദ നിരാസമാണ് എന്നാണ് എ ആർ അവതരിപ്പിക്കുന്നത്. എ ആർ കൊടുക്കുന്ന ഉദാഹരണവും നിങ്ങൾക്കിതിനോടൊപ്പം കൊടുക്കാം. ലിംഗസംഖ്യാകൃതം ഭേദം ആദ്യത്തിൽ ചുട്ടെഴുത്തുകൾ ജനിച്ചിരിക്കണം എന്ന കാരിക കേരള പാണിനീയത്തിലെ കാരികയാണ്. ഈ കാരികയുടെ വ്യാഖ്യാനത്തിൽ എ ആർ പുരുഷഭേദ നിരാസത്തെക്കുറിച്ച് മറ്റൊരു വ്യത്യസ്തമായ അഭിപ്രായം ഉന്നയിക്കുന്നുണ്ട്. അതായത് മൂലദ്രാവിഡ ഭാഷയിൽ നിന്നും പുരുഷപ്രത്യയങ്ങൾ ചേർക്കുന്നതിന് മുന്നേ തന്നെ, തമിഴിൽ പുരുഷപ്രത്യയങ്ങൾ ചേർക്കുന്നതിന് മുന്നേ തന്നെ മലയാളം മൂലദ്രാവിഡ ഭാഷ വിട്ട് വേർപിരിഞ്ഞ് സ്വതന്ത്രമായിരിക്കില്ലേ എന്നൊരു അഭിപ്രായം കൂടി എ ആർ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ നോക്കൂ, കേരള പാണിനീയത്തിൽ തന്നെ പുരുഷഭേദ നിരാസത്തെക്കുറിച്ച് രണ്ടഭിപ്രായങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തെ ചുരുക്കിയാണ് രണ്ടാമത്തെ പാരഗ്രാഫിൽ എ ആറിന് തന്നെയുള്ള ഈ ഒരു രണ്ട് അഭിപ്രായത്തെ കൂടി അവിടെ ഉൾപ്പെടുത്താം. അതിൽ അതുകൊണ്ടാണ് ഏത് കാരികയാണെന്ന് കൂടി ഞാൻ അവിടെ വെളിപ്പെടുത്തിയത്. അതിനുശേഷം പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫിൽ നമുക്ക് മൂലദ്രാവിഡ ഭാഷാ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളെ ക്രോഡീകരിക്കാം.
അപ്പോൾ മൂലദ്രാവിഡ ഭാഷാ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് ആറ്റൂരിൻ്റെ അഭിപ്രായമാണ്. ആറ്റൂരിൻ്റെ അഭിപ്രായത്തിൽ മൂലദ്രാവിഡ ഭാഷയിൽ പുരുഷപ്രത്യയങ്ങൾ ചേർന്നവയും ചേരാത്തതുമായ ക്രിയാരൂപങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ പുരുഷപ്രത്യയങ്ങൾ ചേർന്ന ക്രിയാരൂപങ്ങൾ തമിഴും ചേരാത്തത് മലയാളവും സ്വീകരിച്ചു എന്നാണ് ആറ്റൂർ അഭിപ്രായപ്പെടുന്നത്. ഇതിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായമാണ് അതേ ഭാഷോത്ഭവ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട്, അതായത് മൂലദ്രാവിഡ ഭാഷാവാദത്തിൽ തന്നെ വരുന്ന ഉള്ളൂര് ഉന്നയിക്കുന്നത്. പൂർവ്വത്തമിഴിൽ ക്രിയാപദങ്ങളോടൊപ്പം ലിംഗവചന പ്രത്യയങ്ങൾ ചേർക്കുന്ന പതിവില്ലായിരുന്നു. തമിഴിൽ ചെന്തമിഴിൽ ഇത് പിന്നീട് എപ്പോഴോ വന്നു ചേർന്നതാണ് എന്ന അഭിപ്രായമാണ് ഉള്ളൂര് കേരള സാഹിത്യ ചരിത്രത്തിൽ ഉന്നയിക്കുന്നത്. കുറച്ചുകൂടി വ്യത്യസ്തമായൊരു അഭിപ്രായത്തെ ഗോദവർമ്മ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വ്യവഹാര ഭാഷയിൽ പുരുഷപ്രത്യയ രൂപങ്ങളെ നഷ്ടപ്പെട്ടിട്ടുള്ളൊരു ദശയാണ് മലയാളം പിന്തുടരുന്നതെന്ന്. മൂലദ്രാവിഡ ഭാഷാവാദത്തിൽ തന്നെ നിൽക്കുമ്പോൾ ഇവരിൽ നിന്നൊക്കെ കുറെ കൂടി വ്യത്യസ്തമായൊരു അഭിപ്രായമാണ് സി എൽ ആന്റണി ഉന്നയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ എ ആറിൻ്റെ നയങ്ങളിൽ മറ്റേത് നയത്തിന് എന്തെല്ലാം രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായാലും പുരുഷഭേദ നിരാസം എന്ന് പറയുന്നത് അചഞ്ചലമായി നിലകൊള്ളുക തന്നെ ചെയ്യും എന്നുള്ളതാണ് സി എൽ ആന്റണി അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കൂ, എത്ര വിരുദ്ധമായ അഭിപ്രായങ്ങളെയൊക്കെയാണ് പുരുഷഭേദ നിരാസം എന്ന് പറയുന്ന ഒരു നയത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവസാനമായി കെ എം ജോർജിൻ്റെ അഭിപ്രായം കൂടി ഉന്നയിക്കാം. കെ എം ജോർജിൻ്റെ അഭിപ്രായത്തിൽ പുരുഷഭേദ നിരാസമല്ല, അഭാവമാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ വിശദമായിട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ യു പി എസ് സി നമ്മളോട് ഇത് ചോദിച്ചിരിക്കുന്നത് കമ്പൽസറി ക്വസ്റ്റ്യൻ ആയിട്ടാണ്. അതുകൊണ്ട് രണ്ട് പ്രാവശ്യവും നമുക്ക് കമ്പൽസറി ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദ്യം വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പത്ത് മാർക്കിന് എഴുതാനുള്ള സ്ഥലമേ നൽകിയിട്ടുള്ളൂ. ആയതിനാൽ നേരത്തെ പറഞ്ഞിരിക്കുന്നത് പോലെ രണ്ട് വാചകത്തിലൊരു ആമുഖവും അതിനുശേഷം രണ്ടാമത്തെ പാരഗ്രാഫിൽ തമിഴ് ജന്യവാദക്കാരുടെ അഭിപ്രായങ്ങൾ എന്നുള്ള രീതിയിൽ ഒരു വിഭാഗം വാദമുഖങ്ങൾ അവതരിപ്പിക്കുക. അതിന് താഴെ മൂലദ്രാവിഡ ഭാഷാവാദത്തിൽ തന്നെയുള്ള പുരുഷഭേദ നിരാസത്തെക്കുറിച്ചിട്ടുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളെ അവതരിപ്പിക്കുക. ഇതിനുശേഷം നിഗമനം, വളരെ പ്രധാനപ്പെട്ട ഒരു നിഗമനമാണ് ഈ ചോദ്യത്തിൽ നമ്മൾ വെക്കേണ്ടത്. കാരണം ഇത്തരത്തിൽ തമിഴജന്യവാദത്തിലും മൂലദ്രാവിഡ ഭാഷാവാദത്തിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളെയാണ് പണ്ഡിതന്മാർ പുരുഷഭേദ നിരാസത്തെക്കുറിച്ച് ഉന്നയിച്ചിട്ടുള്ളത് എന്നുള്ളതിന് മേൽപ്പറഞ്ഞ വിശദീകരണങ്ങൾ തെളിവാണ്. ആയതിനാൽ മലയാളത്തെയും തമിഴിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള എ ആറിൻ്റെ നയം തന്നെ, എ ആറിൻ്റെ എന്ന് കൊടുക്കണമെന്നില്ല, മലയാളത്തെയും തമിഴിനെയും തമ്മിൽ വേർതിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു നയം തന്നെയാണ് പുരുഷഭേദ നിരാസം. ശരി, അങ്ങനെയാണ് നമ്മൾ ഈ ഉത്തരത്തെ കൺക്ലൂഡ് ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്.